കൊച്ചി കായലിൻ്റെ ഓളങ്ങൾ പോലെ വളരെ ശാന്തവും സുന്ദരവുമാണ് നമ്മുടെ കേരളം. എന്നാൽ ഈ കായലിന് നല്ല അടിയൊഴുക്കുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയം എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. CPM-ന്റെയും BJPയുടെയും ബന്ധം ചില അടിയൊഴുക്കുകൾ കൂടെ കടന്നു പോകുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയില്ലേ?
അത് BJPയുടെ 5 സ്ഥാനാർത്ഥികളെ കുറിച്ച് കെ സുരേന്ദ്രന് അഭിപ്രായമില്ല. കെ സുരേന്ദ്രന് തൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ശക്തരാണ് എന്നുള്ള അഭിപ്രായമില്ല.
അതെ.
BJPയുടെ ഒരു നേതാക്കൾക്കും അഭിപ്രായമില്ല. പക്ഷേ LDF convener ജയരാജന് BJPയുടെ സ്ഥാനാർത്ഥികളെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
കാരണം അതിന് ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും ഇൻവെസ്റ്റ് ചെയ്ത ഒരു റിസോർട്ടിലെ ED അന്വേഷണം പ്രഖ്യാപിച്ചു. അതിപ്പോൾ തേഞ്ഞു മാഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ തന്നെ നേതാവ് ശ്രീ പിണറായി വിജയൻ്റെ മകളുടെ പേരിൽ SFIയോടെ വരെ അന്വേഷണം വന്ന് വഴിമുട്ടി നിൽക്കുകയാണ്. അതും ഇപ്പോൾ ഏതാണ്ട് തേഞ്ഞു മാഞ്ഞു പോയൊരവസ്ഥ.
ഈ ഒരു പക്ഷേ നമ്മുടെ
അതേപോലെ ED ഈ റിപ്പോർട്ട്, അതായത് പിണറായി വിജയൻ്റെ മകൾ വീണയ്ക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച 2021-ലാണ്. എന്നിട്ടും BJPയോ ഒന്നും ഇതുവരെ 2023 24 ഇതുവരെ ആ വാർത്ത വെളിയിൽ വിട്ടിട്ടില്ല. സോ ഇതൊക്കെ മറച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ സഹായിച്ചേ പറ്റുള്ളൂ.
ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് തോന്നുന്നു, മാരാർജി ഭവനിൽ നടക്കുന്നതിനെക്കാട്ടി കൂടുതൽ BJPക്ക് വേണ്ടി തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നത് AKG സെന്ററിലാണെന്ന് തോന്നുന്നു.
ഒന്നാമത്തെ കാര്യം.
അത്ര ആവേശം ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് CPM-ന്റെ നേതാക്കന്മാർക്ക് BJPയെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ആവേശം അവർ കാണുന്നുണ്ട്.
അല്ല, എനിക്ക് തോന്നി ചില മണ്ഡലങ്ങൾ അവർ പിന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഒരു നീക്കുപോക്ക് രണ്ട് കൂട്ടരും തമ്മിലുണ്ടെന്നോ?
അത് CPI മത്സരിക്കുന്ന മണ്ഡലങ്ങളിലാണോ എന്നുള്ളത് ഏകദേശം നമ്മൾ സംശയിക്കേണ്ടതാണ്. CPI മത്സരിക്കുന്നത്
അല്ല, അത് ഈ തവണ മാത്രമല്ല, എല്ലാ തവണയും CPI മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ CPM vote BJPക്ക് മറിച്ചു കൊടുക്കാറുണ്ട്.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്,
കാര്യം ദിവാകരനെ പോലെ വളരെ ശക്തനായ ഒരു CPI നേതാവ് മത്സരിച്ചപ്പോൾ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോയി തിരുവനന്തപുരത്ത്. പിന്നെ CPM-ന് ശക്തിയില്ലാത്തതൊന്നുമല്ല, CPM-ന്റെ MLA-മാരാണ് കൂടുതലുള്ളത്.
ഇപ്പോഴും അതെ.
നിയമമണ്ഡലത്തിൽ പിന്നെ ശിവൻകുട്ടിയാണ്.
ദിവാകരൻ 2 ദിവസം മുന്നേ സി ദിവാകരൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഈ ഇപ്പൊ എലക്ഷൻ സമയം ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു.
അതെ
അതെ അതെ, എലക്ഷൻ കഴിഞ്ഞാൽ ഞാൻ പലതും തുറന്ന് പറയേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് പഴയ ഓർമ്മകളാണെന്ന് നമുക്ക് വ്യക്തമാണ്.
അല്ല, CPM ഈ ഘട്ടത്തിൽ രണ്ടുപേരെ ഒതുക്കുവാനും ഒരാളെ പ്രീതിപ്പെടുത്തുവാനുമാണ്.
പഴയ ഓർമ്മകളാ.
അതായത് കോൺഗ്രസിനെയും CPIയെയും രാഷ്ട്രീയമായി ഒതുക്കുക, നരേന്ദ്രമോദിയും BJPയും പ്രീതിപ്പെടുത്തുക. ഈ ഉദ്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പിൽ CPM പിന്തുടരുന്ന ഒരു അജണ്ട.
agenda. അല്ല, നമുക്ക് സംശയിക്കേണ്ട ഒരു കാര്യം, BJPയോട് ഇത്രമാത്രം കൂറ് വരാനുള്ള ഒരു CPM-ന്റെ കാരണം ഒന്നല്ല, പല കാരണങ്ങളുണ്ട്.
അല്ല, മാസപ്പടി അല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്.
എങ്കിൽ പോലും കേരളം പോലെ
ഇപ്പോ ചന്ദ്രശേഖർ റാവുവിന്റെ മകള് കവിത കേജ്രിവാളിന്റെ മന്ത്രിസഭയിലെ കേജ്രിവാളിന് ഏറ്റവും പ്രിയപ്പെട്ട സിസോദ, അങ്ങനെ തുടങ്ങി ഒത്തിരി പേരെ ED നോട്ടമിട്ടിട്ടുണ്ട്.
അതെ അതെ, നോട്ട് കിട്ടും.
പക്ഷെ വീണ വിജയന് ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ട് പോലും വീണ വിജയനെ തൊടാൻ പറ്റിയിട്ടില്ല. SFI ഉണ്ട്. SFI നമ്മുടെ അന്തം കമ്മികൾ ചോദിക്കുന്ന പോലെ ഞങ്ങൾക്ക് SFIയെ കുറിച്ച് അറിയാം, SFIO കുറിച്ച് അറിയില്ല എന്ന് പറയുകയാണ്. SFIയുടെ വരവ് എവിടെ എത്തി? ഇതെല്ലാം മോഡിയുമായിട്ടുള്ള സജീവ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അല്ല,
ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ ചോദിച്ചിരുന്നു അന്വേഷണം എവിടെ എത്തിയെന്ന്.
തീർച്ചയായും
ആ ഒരു അവസ്ഥയിലേക്ക് പോലും എത്തിയിട്ടുണ്ട്.
ഒരു കാര്യം എനിക്ക് അഭിപ്രായമുള്ളത്, കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ സ്ട്രാറ്റജിയാണ് CPM BJP നടപ്പിലാക്കിയത്. ഏതാണ്ട് ഒരു 60ഓളം, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു 60ഓളം നിയോജക മണ്ഡലങ്ങളിൽ അവർ വോട്ട് ഷെയർ ചെയ്തു. BJP vote share ചെയ്താണ് പല മണ്ഡലങ്ങളിലും CPM സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുത്തതും വീണ്ടും ഒരു ഭരണം തുടർച്ച കിട്ടിയത്. അപ്പോൾ അത് ഒരു എന്താ പറയുക, അതൊരു ട്രയലാക്കി വെച്ചിട്ടാണ് അതേ സ്ട്രാറ്റജി ഇപ്പോഴും അവർ ഫോളോ ചെയ്യുന്നത്. കാരണം
അല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേന്ദ്രന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് 40 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരള ഭരണം പിടിക്കും എന്ന്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇവർക്ക് ആവശ്യം കേരള ഭരണമാണ്.
അതെ.
ഒരു വട്ടം കൂടി CPM കേരളത്തിൽ അധികാരത്തിൽ ഉണ്ടായാൽ പിന്നെ അത് CPM നശിക്കുക മാത്രമല്ല, അവിടെ BJPക്ക് കളമൊരുങ്ങും.
CPM നശിക്കും, ആ പാർട്ടിയും നശിക്കും, BJP കളവും.
അല്ല, അതെല്ലാ സ്റ്റേറ്റിലും അങ്ങനെയാണല്ലോ. CPM നശിച്ചെടുത്തെല്ലാം BJP വളർന്നിട്ടേ ഉള്ളൂ. നമുക്ക് വ്യക്തമായിട്ടറിയാം, ത്രിപുര തൊട്ട് പശ്ചിമ ബംഗാൾ തൊട്ട് രാജസ്ഥാൻ തൊട്ട് എല്ലായിടത്തും CPM നശിച്ചിട്ടുണ്ടെങ്കിൽ അത് BJP മാത്രമേ വളർന്നിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
പന്നൻ രവീന്ദ്രൻ പാർലമെന്റ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച ആളാണ്. പുള്ളി ഇനി ഇല്ല എന്ന് പറഞ്ഞു പോയ ആളാണ്. പുള്ളിയെ നിർബന്ധിച്ച് വേറൊരു സ്ഥാനാർത്ഥികളില്ലാത്ത പോലെ പുള്ളിയെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്, മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ വേണ്ടി.
അല്ല, നാണം കെടുത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
കാരണം CPI എനിക്ക് തോന്നുന്നു ഈ ഒരു ഇലക്ഷനോട് കൂടി ചിലപ്പോൾ CPI അവരൊന്ന് ചിന്തിക്കും.
കോൺഗ്രസിലേക്ക് വരാം, UDFിലേക്ക് വരാം.
കാരണം മാറി ചിന്തിക്കേണ്ടി വരും. കാരണം ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിൽ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല അത് പറയുമ്പോ പിന്നെ കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രികളിൽ ഒരാളായിരുന്ന അച്യുത മേനോൻ കോൺഗ്രസിന്റെ സപ്പോർട്ടോടു കൂടി ഭരിച്ചപ്പോഴാണ് കേരളത്തിലെ ഏറ്റവും നല്ല ഭരണം കാഴ്ചവെക്കാൻ പറ്റിയത്. CPI എന്ന് പറയുന്നത് ശരിയായ കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷെ അവർക്ക് അവിടെ അടുക്കളപ്പുറത്ത് പോയിട്ട് കിണറിന്റെ ഇറയത്ത് പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഉണ്ടുണ്ട്,
കാര്യം അവർക്ക് ആർക്കും വോയിസ് ഇല്ല. ബിനോയ് വിശ്വത്തിന് അവിടെ സംസാരിക്കാനുള്ള അവസരമില്ല. കാനൻ രാജേന്ദ്രൻ പിന്നെ ഏറാൻ മൂളി നിന്നത് കൊണ്ടാണ് അവിടെ നിൽക്കാൻ പറ്റിയത്. ഇനി നിൽക്കാനുള്ള അവസരമില്ല.
അതെ അതെ,
അപ്പൊ CPIക്ക് UDF വരേണ്ടി വരും. കാര്യം ജനാധിപത്യ മതേതര ചേരിയിലേക്ക് CPI വരേണ്ടി വരും.
വരും.
എന്നാൽ CPIയുടെ സുവർണകാലമാവും.
ഇപ്പോൾ CPIക്ക് വോയിസ് ഇല്ലാതെ നിൽക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ CPI പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തകർന്നുകൊണ്ടിരിക്കുകയാണ്. CPMൻ്റെ രീതി അതാണ്, അവരെ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള രീതിയാണ്. അവരുറപ്പായിട്ടും CPI നശിപ്പിക്കുകയാണ്. കാര്യം അവരുടെ ഒരു വല്യേട്ടൻ മനോഭാവം, അവരുടെ ഒരു ഏകാധിപത്യ രീതി ഉണ്ടായിട്ടുണ്ട് ഉറപ്പായിട്ടും.
CPIക്ക് തന്നെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട് CPIക്ക്.
ബിനോയ് വിശ്വത്തെ പോലെയൊക്കെ ആർജവമുള്ള ഒരു നേതാവിൻ്റെ തണലിൽ നിൽക്കുന്ന CPI ഒരിക്കലും LDF തുടരില്ല, ഉറപ്പല്ലേ?
അത് മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ ഈ അടിത്തട്ടിലെ സഖാക്കളെല്ലാം ഈ പറയുന്ന പിണറായി സർക്കാരിനോട് യോജിച്ച് അല്ലെങ്കിൽ സംതൃപ്തരായി ഇരിക്കുന്നു എന്നുള്ള എന്തെങ്കിലും ഉറപ്പില്ല. കാരണം പല സഖാക്കളായിട്ടുള്ള പല സുഹൃത്തുക്കളും താഴെ തട്ടിലുള്ളവർ അവരുടെ മനോഭാവം അത് തന്നെയാണ്. കാരണം ഭരണ മികവ് അവരെയും എല്ലാ രീതിയിലും ഈ ഭരണത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ 2 രൂപ സെസ് എടുത്തിട്ട് മറ്റേ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അതിനും വില കൂട്ടി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ തെക്കൻ ഭാരതത്തിൽ ഏതാണ്ട് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പെട്രോളിന് വില, 107 109 ഒക്കെയാണ്. അത് കൂടുതലും കേരളത്തിലുള്ള ടാക്സാണ്. കാരണം അതേസമയം ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ 100 രൂപയാണ് പെട്രോളിൻ്റെ വില, 100 രൂപ.
അല്ല, മാഹി വഴിയാണല്ലോ നമ്മളെപ്പോഴും കേരളം അങ്ങോളം ഇപ്പുറം പോകുന്നത്.
അപ്പോൾ ഏതാണ്ട് ഒരു 9-10 രൂപ മാഹിയിൽ പിന്നെയും കുറയും.
മാഹി വഴിയാണല്ലോ നമ്മൾ പോകുന്നത്. മാഹിയിലെ വില അതെ എത്രയോ കുറഞ്ഞാണ്.
മാഹിയിൽ ഏതാണ്ട് ഒരു 15 രൂപയോളം വ്യത്യാസമുണ്ട്.
അതെ അതെ
പക്ഷെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പെട്രോളിൻ്റെ വില.
അതെ അതെ അതെ.
അപ്പോൾ അത് എന്നിട്ട് ഇവർ പക്ഷേ ഇവർ BJPയെ ബ്ലെയിം ചെയ്യും, BJP തിരിച്ച് എവരെയും ബ്ലെയിം ചെയ്യുന്നുണ്ട്. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഈ സാമൂഹ്യ ക്ഷേമത്തിന് 2 രൂപയുടെ സെസ് പല കാര്യത്തിലും സെസ് എടുക്കുന്നുണ്ട്. കാരണം ഒരു പുതിയ വാഹനം വാങ്ങിയാൽ അതിന് ടാക്സ്, റോഡ് ടാക്സ്, ആ ടാക്സ്, ഈ ടാക്സ് എല്ലാം പറഞ്ഞിട്ട് വീണ്ടും സെസ് എടുക്കുന്നുണ്ട്. KSRTCയിലെ ടിക്കറ്റ് അതിൻ്റെ കൂടെ സെസ് എടുക്കുന്നുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിൽ എനിക്ക് തോന്നുന്നു ബില്ലടിക്കുമ്പോൾ അതിലും സെസ് ഉണ്ട്. അങ്ങനെ പല രീതിയിൽ ഈ സെസ് വച്ചിട്ടുള്ളൊരു പിരിവ് തന്നെ ഇവർ നടത്തുകയാണ്.
അല്ല, സെസ് ഒന്നും
അല്ല, ഇതിപ്പോ ദക്ഷിണ ഭാരതം അതിലേക്ക് BJP ഇല്ല. BJP ഭരിക്കുന്ന ഒരു സ്റ്റേറ്റും ഇല്ല ഇപ്പോൾ. നേരത്തെ കർണാടക ഉണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ഇല്ല. പിണറായി വിജയൻ സർക്കാരിനെ പോലെ ഇത്രയും ജനദ്രോഹമായ ഒരു സർക്കാർ വേറെ ഒരിടത്തും ഇല്ല. ചന്ദ്രശേഖർ റാവുവിന്റെ തെലങ്കാനയിൽ പോലും ഇത്രയും മോശമായ ഇത് ഉണ്ടായിരുന്നില്ല.
അല്ല, നമ്മളെ സെസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ നമ്മൾ സെസ് എന്തിനാണ് ഏർപ്പെടുത്തിയതെന്നാണ് നമ്മളോട് പറഞ്ഞത്. അതായത് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ വേണ്ടിയാണ് പെട്രോളിന് 2 രൂപ കൂട്ടി സെസ് ഏർപ്പെടുത്തിയത്. അതേപോലെ നമുക്കറിയാം പ്രളയ ഫണ്ടിന് അവർ പ്രളയത്തിന്റെ ഫണ്ട് കൊടുക്കാനായിട്ട് അവർ സെസ് ഏർപ്പെടുത്തിയിരുന്നു.
ഈ പ്രളയ സെസ് ഏർപ്പെടുത്തിയത്, ഈ പ്രളയത്തിന്റെ സെസ് ഏർപ്പെടുത്തിയത് വലിയ കഷ്ടമാണ്.
ഈ ഫണ്ടൊന്നും ആർക്കും കിട്ടിയില്ല.
കാരണം പ്രളയത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരു ജനതയുടെ മേളിലാണ് അതിന്റെ പേര് വീണ്ടും സെസ് ഏർപ്പെടുത്തുന്നത്.
അല്ല, പ്രളയ ഫണ്ട് അവര് തന്നെ മുക്കും, പ്രളയ ഫണ്ട് അവര് തന്നെ അന്വേഷിക്കും.
അത്ര പോലും. അതെ അതെ അതെ, അത് തന്നെ.
അതാണ് സംഭവിക്കുന്നത്.
അല്ല, നമുക്ക് ഇപ്പൊ ഒന്ന് പോവുകയാണെങ്കിൽ പലയിടത്തും ചില പേയ്മെന്റ് വർക്കുകൾ നടക്കുന്നുണ്ടായിട്ട് നമുക്ക് സംശയമുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടു, നമ്മുടെ തൃശ്ശൂരെ BJPയുടെ സ്ഥാനാർത്ഥി തന്നെ പലയിടത്തും കണ്ട് പണം വിതരണം ചെയ്തിരുന്നു. അതെന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു കെട്ട് നോട്ടുമായിട്ട് പോകുന്നു, കുറെ ആളുകൾക്ക് കൊടുക്കുന്നു. അത്
അല്ല, അത് അവരുടെ പോളിസിയാണല്ലോ, പണാധിപത്യമാണല്ലോ BJPയുടെ ലക്ഷ്യം. പണം കൊണ്ടുള്ള സംഭവമാണല്ലോ.
ശരി,
ജനാധിപത്യം touch ചെയ്ത അവർക്കൊരിക്കലും വിജയിക്കാൻ അവർക്ക് സാധ്യതയില്ല.
ED അല്ല, അന്വേഷണ എല്ലാ കാലത്തും സ്വതന്ത്ര ഭാരതത്തില് അന്വേഷണ ഏജൻസികൾ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കോൺഗ്രസ് സർക്കാർ സ്വതന്ത്രമായിട്ട് വിട്ട് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു ഏജൻസികൾക്ക്. പക്ഷെ ഇപ്പോ EDയെ വിട്ടാണ് പേടിപ്പിക്കുന്നത്. CBI അന്വേഷണം വരുന്നുണ്ട്. നേതാവിനെ വീട്ടിൽ വിളിക്കും, ആ ഇതുപോലെയാണ് നിനക്ക് CBI അന്വേഷണം വരും.
അല്ല, മുൻപ് നമുക്കറിയാമായിരുന്നു, നമ്മൾ കേട്ടിട്ടുള്ള CBI അന്വേഷണം വരെയേ ഉള്ളൂ. ED അന്വേഷണമൊക്കെ പിന്നീട് പിൽക്കാലത്ത് വന്നതാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ മന്ത്രിസഭയുടെ കാലത്താണ് ED അന്വേഷണം. കാരണം ED അന്വേഷണം വന്നതൊന്നും ഓരോരുത്തർ ഫൈനലിൽ എത്തിയിട്ടില്ല. കാരണം നമുക്കിപ്പോൾ അറിയാം, നമ്മുടെ DK ശിവകുമാറിനെ പിടിച്ചുകൊണ്ടുപോയി, ED അന്വേഷണത്തിന് വേണ്ടി പിടിച്ചുകൊണ്ട് പോയതാണ്. ഇപ്പോൾ പലവട്ടം നോട്ടീസ് അയച്ചിട്ടും പിന്നെ നമ്മുടെ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തോമസ് ഐസക്കോ അല്ലെങ്കിൽ കെജ്രിവാളോ ഒന്നും ഹാജരാകാൻ തയ്യാറായിട്ടില്ല. അപ്പോഴും പിന്നെ അവിടെ ഒന്നൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. കാരണം EDക്ക് ഒരു കൺക്ലൂഷൻ ഇല്ല. ഇപ്പൊ CBI ആണെങ്കിൽ അവസാനം കൊണ്ടുവന്നൊരു അതൊരു തീർച്ചയാക്കി ആ കേസിന് തീർപ്പാക്കി അതവിടെ ക്ലോസ് ചെയ്യുമായിരുന്നു. ഇപ്പൊ ED അന്വേഷണത്തിന് അങ്ങനെയില്ല. 4 ദിവസം ഒരിടത്ത് കയറി ഇറങ്ങുന്നു, പിന്നെ ഇവരെയൊക്കെ കാണുന്നത് അവരുടെ പിന്നെ അന്തപ്പുരങ്ങളിലാണ്,
അല്ല, EDയുടെ അന്വേഷണം BJPയുടെ സെൻട്രൽ കമ്മിറ്റി ഓഫീസിന്റെ പടിവാതിൽ വരെ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പടിക്കകത്തേക്ക് കയറുന്ന ED എത്തത്തില്ല.
അപ്പോ
അല്ല, ED അന്വേഷണം അതിൽ നമുക്ക് കണക്ട് ചെയ്ത് നോക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ വീണ വിജയനെതിരെ SFIOയുടെ അന്വേഷണം അവർ പറഞ്ഞിരിക്കുന്ന 4 മാസത്തെ കാലാവധിയാണ് അന്വേഷണ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. 4 മാസം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആലോചിക്കേണ്ടത് നമ്മൾ ജൂൺ 2-ാം തീയതി ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷമേ സബ്മിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ സേഫായിരിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ വീണ അകത്തായിരിക്കും. അങ്ങനെയും നമുക്ക് കണക്കാക്കാം. അത് അവരുടെ ഒരു അന്വേഷണ രീതി വെച്ചിട്ട്. കാരണം അതിൻ്റെ ജെന്യൂനിറ്റി നമുക്ക് ഇപ്പോഴും വ്യക്തമല്ല. ഒന്ന്.
അല്ല, അപ്പൊ നമ്മൾ നോക്കുമ്പോ ഈ കേരളത്തില് BJPയും CPMും ഏക സഹോദരന്മാരാണ്.
അതെ അതെ
പക്ഷേ എനിക്ക് ഇപ്പോഴും അതിൽ എനിക്ക് ഒരു ക്ലാരിഫിക്കേഷൻ, നമ്മളെപ്പോഴും പറയുന്നത് കേഡർ പാർട്ടി എന്നാണ് പറയുന്നത് CPM, communist party.
കാരണം
പക്ഷെ അതിൽ അടിത്തട്ടിലുള്ള അണികൾ എത്രത്തോളം വോട്ട് മാറ്റി കുത്തും എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമാണ്. കാരണം ഒരു ഭയങ്കരമായ വികാരമാണ് പാർട്ടി എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെ വോട്ട് മാറ്റി കുത്തും എന്നുള്ളത് തന്നെ എനിക്കുള്ളൊരു സംശയമാണ്.
അല്ല, അവർക്ക് ഇപ്പൊ നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ ഇപ്പൊ ഫേസ്ബുക്കിലായാലും ഇപ്പൊ പോരാളി ഷാജിമാരുണ്ട്.
അല്ല, അങ്ങനെയുള്ള കേഡർ സംവിധാനം
അവർ ഇതിനു വേണ്ടി മരിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ബോധമില്ല. വീട്ടിനകത്തേക്ക് ഫാസിസം വന്നാലും, വീട്ടിനകത്തേക്ക് വിലക്കയറ്റം വന്നാലും, ജനദ്രോഹ നടപടികൾ വന്നാലും, ഞാൻ എൻ്റെ നേതാവ് എന്ന് പറയുന്ന, അതായത് പട്ടിണിപ്പാവങ്ങൾ അങ്ങനെ തന്നെ തുടരണമെന്ന നയമുള്ള CPM അവർ പറയുന്ന അനുസരിച്ചേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അവർ പറയാണ് ഇന്ന ആൾക്ക് കൊടുക്കണം. ഇവർ രഹസ്യമായി സർക്കുലർ പോകുന്നുണ്ട്, എല്ലാ ബ്രാഞ്ച് കമ്മിറ്റികളും വഴിയും സർക്കുലർ പോകുന്നുണ്ട്. ഇന്ന ആൾക്ക് ഞങ്ങൾ നിയോഗിക്കുന്ന ആൾക്ക് കൊടുക്കണം, പാർട്ടി ചിഹ്നത്തിൽ നിങ്ങൾ കുത്തണ്ട. അപ്പൊ പാർട്ടി ചിഹ്നത്തിൽ വൈഷമ്യമുണ്ട് ഇവർക്ക് കുത്താനായിട്ട്. അതുകൊണ്ടാണ് CPI സ്ഥാനാർത്ഥികളെ നിർത്തി.
BJP ആണെങ്കിലും CPM ആണെങ്കിലും രണ്ടുപേരും ഒരേ സ്ട്രാറ്റജിയാണ്. CPM party ഏതെങ്കിലും കാര്യത്തിൽ പ്രതിരോധത്തിലാവുമ്പോൾ കൊലപാതകങ്ങൾ നടക്കും. ഏറ്റവും അവസാനം നടന്നതാണ് വീണ വിജയൻ്റെ SFIO അന്വേഷണം കയറി വരുന്ന സമയത്താണ് SFI ആക്രമിച്ച് ആൾക്കൂട്ട കൊലപാതകം നടത്തിയ സിദ്ധാർത്ഥിൻ്റെ വിഷയം കയറി വന്നത്. നേരത്തെ കൂട്ടി കണ്ണൂരുള്ള ഗുണ്ടകളാണ് കൊലപാതകം നടത്തുന്നത്. ഇന്ന് SFI അടുത്ത തലമുറയാണ്, CPMൻ്റെ അടുത്ത തലമുറയാണ് ഈ പറയുന്ന പോലെ കൊലപാതകത്തിലേക്ക് എത്തുന്നത്. അതേപോലെ തന്നെയാണ് BJPയും. എന്തെങ്കിലും ഒരു ക്രൈസിസ് വരികയാണെങ്കിൽ അപ്പോൾ ED അവരെ പിന്നെ ചോര കാണുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പകരം ED ഇറക്കുന്നു, അല്ലെങ്കിൽ CBI ഇറക്കുന്നു.
നമുക്കറിയാം, CPMൻ്റെ ഒളിവുകാല ജീവിതങ്ങളായിരുന്നു അവരുടെ ചർച്ചകളിൽ നിന്ന് നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോൾ അവർ ഒളിവ് നടത്തുന്നത് മൊത്തം വോട്ട് മറിക്കാനും BJPയുമായിട്ട് ബാന്ധവം ഉണ്ടാക്കാൻ വേണ്ടിയാണെന്നുള്ളത് വ്യക്തമാണ്.
അല്ല, പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാലൊരു നാട്ടിലെ ഒരു കൂട്ടായ്മയായിരുന്നു. കാര്യം ഇന്നത് അയൽക്കൂട്ടം ഒരു എന്താ പറയുക, ഒരു വെറുതെ മറ്റുള്ള ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു. ഇതിപ്പോ ഉറപ്പായിട്ടും കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുകയാണ്. കാര്യം പിന്നെ BJPക്ക് വോട്ട് മറിക്കാനായി, BJPക്ക് വോട്ട് മറിക്കാനായി CPM നടത്തുന്ന ശ്രമം, അതായത് ഇന്ത്യ കേന്ദ്ര സർക്കാർ BJPയുടേതും കേരള സർക്കാർ ഞങ്ങളുടേതുമാകണമെന്ന CPMകാരുടെ ലക്ഷ്യമാണ് പുറത്തു വരുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ ജയരാജൻ എന്ന് പറയുന്ന ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ ഉള്ളിലിരിക്കില്ല. ഈ ചർച്ചയിൽ അദ്ദേഹം പങ്കെടുത്തതാണ്, അദ്ദേഹം അത് പുറത്ത് പറഞ്ഞു പോയതാണ്.
തീർച്ചയായിട്ടും. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ വളരെ വ്യക്തമാണ്, CPMഉം BJPയും ഒരമ്മ പെറ്റ മക്കൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ എല്ലാം ലക്ഷ്യം കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്ന അജണ്ട മാത്രമേ ഉള്ളൂ. അതിന് അവർ ആരുമായിട്ടും കൂട്ടുപിടിക്കും, ആരുമായിട്ട് കൂട്ടുചേരും.